ബാബ് ശിർക്കത്ത്, ശിർക്കത്തിൽ പറയുന്ന പോലെ ശിർക്കത്തിന് കൂറ് കച്ചവടം, കൂറ് കച്ചവടം പല കോലത്തിലുണ്ട്. കൂറാകൽ, കൂറാകൽ, കൂറാകൽ. കാന ശരീക്കുൻ നബി, ശരീക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബിനി യസീദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ശരീക്കായിരുന്നു. ഖബലൽ മബ്അത്തി വഫ്തഖറ ബിശിർക്കത്തി ബഅദൽ മബ്അത്തി. അന സാലിസു ശരീക്കൈൻ, ഞാൻ രണ്ട് കൂട്ടുകാരന് മൂന്നാമത്തെ ആളാണെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. എപ്പോഴും മാലം യഹുൻ അഹദുഹുമാ സാഹിബഹു, അയാൾ അയാളെ കൂട്ടുകാരനെ ചതിക്കാതിരിക്കുന്ന കാലത്തോളം. ചതിയുണ്ടായാൽ ഞാനിനി പുറത്തു വരും. ഫൈൻ ഖാനഹു ഫൈദാ ഖാനഹു ഖറജത് മിൻ ബൈനിഹിമാ റവാഹു അബൂ ദാവൂദ്. ഞാൻ അവരോട് കൂടെ വെച്ചാൽ നല്ല പങ്ക് കച്ചവടം, കൂറ് കച്ചവടം തമ്മിൽ പരസ്പരം നല്ല റാഹത്തുള്ള കൂറ് കച്ചവടക്കാരാണെങ്കിൽ അതിന് ഭയങ്കര ബർക്കത്തിട്ടു. അള്ളാഹു നല്ല ബർക്കത്തിട്ടു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ബർക്കത്തും ഉണ്ടാവും, സഹായവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഒരാളെ ചതിക്കരുത്. ചതിയായ പിന്നെ വിഷമമാണ്. ഞാൻ അവരോട് കൂടെയാണെന്ന് പറഞ്ഞാൽ ബിൽ ഹിഫ്ളി വൽ ഇആനത്തി വഅമദ്ദഹുമാ, അള്ളാഹു അവരെ സഹായിക്കും. ബിൽ മഊനത്തി ഫി അംവാലിഹിമാ ഫഅൻസലൽ ബറക്കത്ത് ഫി തിജാറത്തിഹിമാ. രണ്ടുപേരുടെ കച്ചവടത്തിന് നല്ല ബർക്കത്തുണ്ടാവും. ഷെയർ മാർക്കറ്റല്ല ഇത്, ഷെയർ കച്ചവടം. രണ്ടുപേരും പണം ഇറക്കുന്നു, കച്ചവടം ചെയ്യുന്നു, ലാഭം വീതം പരസ്പരം എടുക്കുന്നു, ഒരാൾ ഒരാളെ ചതിക്കുന്നില്ല. വയ്യായി എത്തിയ വൈന്നമാ തസി 3-4 വിഭാഗമുണ്ട്. വയ്യ അർബഅത്തു അൻവായും യസിഹു തസിഹു ശിർക്കത്ത് പറ്റും മിൻകുല്ലി ജായിസ് തസറുഫി ക്രയവിക്രയം അനുവദനീയമായ എല്ലാവരിൽ നിന്നും. വഹിയ ആ ശിർക്കത്ത് അൻവാഉൻ അർബഅത്ത് നാല് വിഭാഗമാണ്. വൈന്നമാ തസിഹു മിന്ന നാലിൽ നിന്നും ശരിയാകുന്ന ശിർക്കത്തുൽ ഇനാൻ വ്യക്തികൾ തമ്മിലുള്ള കൂറാണ്. ഖാസത്ത് വ്യക്തികൾ, ഇനാൻ എന്ന് പറഞ്ഞാൽ പിന്നെ പറയും വ്യക്തികൾ വന്ന് അവരുടെ മുതൽ കൊണ്ടുവരും, അതാ. വഹിയായി എത്തിയ കുല്ലും മിന്നുമ എല്ലാ ഓരോരുത്തർ ശിർക്കത്തുൽ ഇനാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഓരോരുത്തരും ഇറക്കട്ടെ, ഇറക്കണം ബി മാലിൻ, മാല് രണ്ടുപേരും ഇറക്കണം, ഒരാൾ മാത്രമല്ല. ഒരാൾ ഇറക്കി മറ്റോ അത് പിന്നെ കച്ചവടം ചെയ്യുക, അത് നമുക്ക് വേറെ പറയാം. രണ്ടുപേരും മുതൽ വെക്കണം. അപ്പൊ തസിഹു ഇത് ശരിയാകും അലൻ നൊക്കൂതി നാണയങ്ങളുടെ മേലും വല മിസിലിയിൻ തുലന കച്ചവടം ചെയ്യുന്നു. ഗോതമ്പം ഗോതമ്പിന് പകരം, ചോളം ചോളത്തിന് പകരം, അവിടൊക്കെ പറ്റും. വിലയ്ക്ക് പകരം കച്ചവടം ചെയ്യുക. കുമ്മാശ് മുത്തക്കമൊക്കെ കുമ്മാശിൻ വലാത്ത സ്വീ. കാരണം എന്താ, ചരക്ക് പൈസ ഉണ്ട്, പൈസ അല്ല രണ്ടുപേരും കൂടെ പുതപ്പെടുത്തുണ്ടെന്ന് നിൽക്കുക കച്ചവടം ചെയ്യാൻ, അത് പറ്റില്ല. രണ്ടുപേരും പൈസ ഇട്ട് പതിപ്പ് മേടിച്ചോണ്ട് വന്നിട്ട് അല്ല ഓരോരുത്തരും പോയി പതിപ്പ് മേടിച്ചോണ്ട് വരും. ചിലപ്പം മറ്റേത് ക്വാളിറ്റി കൂടിയതായിരിക്കും, ഇത് ക്വാളിറ്റി കുറഞ്ഞായിരിക്കും, അത് പറ്റില്ല. രണ്ടുപേരും പൈസ കൊണ്ടുവന്നിട്ട് ആ പൈസയ്ക്ക് സാധനം മേടിച്ച് കച്ചവടം ചെയ്യുക. അല്ല സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കൂറാകലില്ല. കാരണം ചെയ്തു കൊണ്ടുവരുന്ന സാധനത്തിന് ക്വാളിറ്റി കൂടുതലായിരിക്കും, മറ്റേത് ക്വാളിറ്റി കുറവായിരിക്കും. അതേപ്രകാരം തന്നെ ചെയ്തിൻ്റെ സാധനത്തിന് ചിലപ്പോൾ എന്തുണ്ടാകും, വാറണ്ടി ഉണ്ടാകും, ഇതിന് വാറണ്ടി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് സാധനങ്ങൾ തമ്മിൽ പല രണ്ടുപേര് കൂടി പോയി സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് സാധനങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർത്ത് കച്ചവടം ചെയ്യൽ അത് പറ്റില്ല. പൈസ എടുക്കുക, രണ്ടുപേരും പൈസ ഇറക്കുക, രണ്ടുപേരും പോയിട്ട് എന്ത് ചെയ്യുക, സാധനം മേടിക്കുക, ആ സാധനം കച്ചവടം ചെയ്യുക, അതാണ് അതിൽ പറ്റും. അതാ മിസിലി. ഞാനും നിങ്ങളും ഗോതമ്പെടുത്തുന്നു, ഗോതമ്പും ഗോതമ്പിന് പകരം പറ്റുമല്ലോ. എൻ്റെ അടുക്കലും നിങ്ങളുടെ അടുക്കലുള്ള ഗോതമ്പ് നല്ല ഒരൈറ്റം തന്നെയാണ്, ആയിക്കോട്ടെ, രണ്ടും മിക്സ് ചെയ്തിട്ട് കച്ചവടം ചെയ്യും, നല്ല കാര്യം. അതെന്തിനാ അങ്ങനെ മിക്സ് ചെയ്യുന്ന വെച്ചാൽ ഒരു വാടക കൊടുത്താൽ മതി, രണ്ട് വാടക കൊടുക്കേണ്ടി വരത്തില്ല. മറ്റേ രണ്ട് കച്ചവടം ചെയ്യുമ്പോൾ രണ്ട് വാടക കൊടുക്കേണ്ടി വരും. പിന്നെ ഗവൺമെന്റിനെയൊക്കെ എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അതിൻ്റെതായ. മറ്റേ ഓരോരുത്തരാകുമ്പോൾ ടാക്സ് കൂടുതലും, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഹിക്മത്ത്. അതിൻ്റെ ഫായിദകളൊക്കെ വരുന്നവർക്ക് തന്നെ മടങ്ങും ആയിരിക്കും. ഇഷ്തറത്ത് യുഹുലത്തൽ മാലാനി, രണ്ടു മുതലും കലർത്തണം. ബിഹൈദുലായത്തമയ്യാനി, രണ്ടു വേർതിരിയാൻ പാടില്ല. വയ്യക്കൂന മാലു ഹലീമ മിൻ ജിൻസി മാലിൽ ആഖരി, ഒരാൾ പൈസ എടുത്താൽ മറ്റയാൾ പൈസ തന്നെ എടുക്കണം. ഒരാൾ ഗോതമ്പ് മറ്റാൾ ആ ഗോതമ്പ് തന്നെ. വലാ സിബത്തിയും ആകണം. അയാൾ മറ്റേ മുന്തിയത് ഇയാൾ ഇത് അതും പറ്റില്ല. രണ്ടുപേരും എടുത്തത് ഒരു ജാതിയാണ്, അത് കുഴപ്പമില്ല. ഫലൗക്കാനലി ഹാദാ ദാബൻ, അപ്പോൾ അതിന്റെ തഫ്രീ മസല എന്ത് വരും? ഫലൗക്കാനലി ഹാദാ ആബിൻ അലി ഹാദാ, ഇവനുണ്ട്. ഫലൗക്കാനലി ഹാദാ ദാബൻ, ഒരാൾക്ക് സ്വർണ്ണാണ് മറ്റയാൾക്ക് വെള്ളിയാണ്, അത് പറ്റില്ല. ഔലി ഹാദാലും ഒരാൾക്കുള്ളത് ഹിന്ദത്തുൻ ഗോതമ്പമാണ്, വലിയ ഹാദാ ഷഹീർ മറ്റേയാളുടെ ബാർലിയാണ്. ഔലി ഹാദാ സഹീൻ, അല്ലെങ്കിൽ ഒരാൾക്കുള്ളത് സഹിയാണ്, വലിയ ഹാദാ മുക്കസർ, മറ്റേയാളത് ക്വാളിറ്റി കുറഞ്ഞതാണ്, പൊട്ടിയതാണ് എന്നല്ല മെസ്സിഹ. ഇനി കച്ചവടം ചെയ്ത് തുടങ്ങുമ്പോൾ രണ്ടുപേരും എന്ത് ചെയ്യണം? പരസ്പരം ഒരു ധാരണ വേണം. ഞാനും കച്ചവടം ചെയ്യാം, നിങ്ങളും കച്ചവടം ചെയ്യാം. ഒരാൾ ഞാൻ നീ ചെയ്യണമെങ്കിൽ എൻ്റെ അനുവാദം വേണം, അങ്ങനല്ല, അതൊരു ധാരണയോടൊരു കച്ചവടം നടത്തണം. അതൊക്കെയാണ് ഇഷ്ടർത്തം ഏതന കൊല്ലും മിന്നുമ എല്ലാ ഓരോരുത്തരും അനുവാദം കൊടുക്കാനില്ല ആഖിരി മറ്റേ ആളിന് ഫി തസറുഫ് ക്രയവിക്രയത്തിൽ. അപ്പം പിന്നെ ക്രയവിക്രയം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷ്മത വേണം, പരാജയപ്പെടുന്ന രീതിയിലാകരുത്. തസറുഫ് കൊല്ലും മിന്നുമ എല്ലാ ഓരോരുത്തരും തസറുഫും ചെയ്യണം, ക്രയവിക്രയം നടത്തണം. ബിന്നദരി ചിന്തിച്ചും ആലോചിച്ചിട്ടൊക്കെ, വൽ ഇഹ്തിയാത്തി സൂക്ഷ്മതയായിട്ടും. അതുകൊണ്ട് തന്നെ ഫലാ ഇസാഫിർ ബിഹി ഒരാൾ പൈസയും കൊണ്ടങ്ങ് പോയിക്കളല്ലേ, യാത്ര പോകരുത്. ഫലാ യബീബ് മജ്ജലിൻ കടത്തിന് പകരം വിൽക്കരുത്. ഫലാ ഇഷ്തറത്ത് നിർബന്ധമില്ല. തസാവിൽ മാലയിനി രണ്ട് മുതലും സമ, ഞാൻ 2 ലക്ഷം എടുത്ത് മറ്റേ ആള് 10 ലക്ഷം എടുത്ത് അത് കുഴപ്പമില്ല, രണ്ടുപേരും 2 ലക്ഷം അങ്ങനെ വേണമെന്നില്ല. അപ്പം ലാഭം വരുമ്പം അവർ കൂടുതൽ കൊടുക്കേണ്ടി വരും, നമ്മൾ കുറച്ചെടുക്കേണ്ടി വരും. യക്കുനി റിബ്ഹു വൽ ഖുസ്റാനു ബൈനഹുമാ കണ്ടാ നഷ്ടവും ലാഭവും എല്ലാം അലാ ഖദറിൽ മാലയിനി രണ്ടുപേരുടെയും മുതലിന്റെ കണക്കനുസരിച്ചാണ്. ഇങ്ങനെയാണെന്ന് വെക്കുമ്പം ഒരാൾ എന്ത് ചെയ്തു, ആ നിങ്ങളെടുക്കുന്ന ലാഭം എനിക്കും വേണമെന്ന് പറഞ്ഞ് ഷർത്താക്കിയാൽ അത് പറ്റില്ല. ഫൈൻ ഷറത്ത ഖിലാഫ ദാലിക ബത്തലത്ത്, അത് പോയി. ഇനി മറ്റൊരാൾ ഒരാൾ എന്ത് ചെയ്തു, നീക്കം ചെയ്തു, ആയിക്കോട്ടെ. ഫൈൻ അസല പിരിച്ചു വിട്ടു, നാളെ എന്റെ പൈസ കൊണ്ടുപോയിക്കോ. ആ ഫൈൻ അസല ആയതുമാ തസറുഫി ക്രയവിക്രയാളി നടത്തണ്ട എന്നാൽ ഇന്നസല അയാൾ മുന്നസിലായി. വലില്ലാഖര് മറ്റയാളുടെ തസറുഫ് കച്ചവടം ചെയ്യാം. ഇലായി അസിലഹു ഇയാൾ അയാളെ സാഹിബു അയാളെ മറ്റയാളും അതിൽ ചെയ്താലും രണ്ടുപേരും പിരിയണം. വലി കൊല്ലും മിന്നുമ രണ്ടുപേർക്കും പറ്റും. ഫസുഖ ശിർക്കത്തിനെ ഇല്ലാതാക്കാം. മത്താശ വമ്മ ശിർക്കത്തുൽ അബ്ദാനി ഫബാത്തിലത്തുൻ രണ്ടുപേര് കൂറാവുക, ഞാനും നീയും കൂറാണ്. എന്ത് വിഷയത്തിലാ? ഈ സാധനം അവിടെ അയാൾക്കൊരു കുഴിയെടുക്കുന്നതിൽ അത് പറ്റില്ല. അത് ബദലുകളുടെ കൂറാകൽ. അല്ലെങ്കിൽ പിന്നെ കുഴിയെടുക്കുമ്പം തന്നെ അത് എന്നാലും പറ്റില്ല. കാരണം ഒരാൾ വെട്ടുന്നത് മറ്റേ വെട്ടുന്നതും തമ്മിൽ കൂടുതലും കുറവാകും. ചിലപ്പോൾ ഒരാളുടെ ആയുധം നല്ല ആയുധമായിരിക്കും, മറ്റൊരാളത് അങ്ങനെയൊക്കെ പറ്റില്ല. അബുദാൻ വ്യക്തികൾ തമ്മിൽ കൂറാകുക, ശരീരം തമ്മിൽ കൂറാകൽ ഫബാത്തിലത്ത്. ഏതുപോലെയൊക്കെ ശറുക്കത്തിൽ ഹമ്മാലൈനി ചുമട്ടുതൊഴിലാളികൾ കൂറാകുന്നത് പോലെ, വൈരിയും ചുമട്ടുതൊഴിലാളികളല്ലാത്തവരോ മിൻ ദബിൽ ഇറബി തൊഴിലുകാരാൽ അത് പറ്റില്ല. അലാ യക്കുനൽ കസുബു ബൈനം ജോലി രണ്ടുപേരും ചെയ്യണം. വശിർക്കത്തിൽ വുജൂഹ് മുഖങ്ങൾ തമ്മിലും വൽ മുഫാവലത്തി ഐലൻ അതും ബാത്തിലത്താനി. യസ്തരിക്ക വജീഗാനി ഫീ റിബി മാ യസ്തരിയാഹു ലി അജലിൻ.
മുഫാവലത്ത് അതും പറ്റില്ല. ഫേസരിക്ക് ആമിലാനി, രണ്ട് ആമിലുകൾ ഷിർക്കാവുന്നു ജോലിക്കാർ. ഫിമാ ഇക്തസിബാനി ഫീ ഗുർമി മാ യരിമാനി കൽ ഗസ്ബി അതാണ് ബാത്തലത്താനി, ബദനിന്റെ ശിർക്കത്ത് പോലെ തന്നെ. ആ മുഫാവലത്തൊന്ന് നോക്കേണ്ടി വരും. മുഫാവലത്തല്ല മറ്റേന്താ വുജൂ ശിർക്കത്തുൽ വുജൂഹ് യസ്തരിക വജീഹാനി ഫീ റിബിഹി മാ യസ്തരിയാഹു ലിഅജലി. അത് കടം, അവധിക്കടം, കടത്തിന് പൈസ കൊടുത്തു അല്ല സാധനം കൊടുത്തിട്ട് ലാഭം ഇങ്ങനെ കാത്തിരിക്കുക രണ്ടുപേരും കൂടെ, എന്നാ കിട്ടാന്ന് ഉറപ്പില്ലല്ലോ, അത് പറ്റില്ല എന്ന് വജീഹാനി. മുഫാവലത്തും പറ്റില്ല. പരസ്പരം ഏൽപ്പിച്ചുകൊണ്ടുള്ള കച്ചവടം. രണ്ട് ജോലിക്കാർ തമ്മിൽ കൂറായി, രണ്ടുപേരും കസ്ബ് ചെയ്യുന്നതിൽ, രണ്ടുപേരും കടമാകുന്നതിൽ, നീ ജോലി ചെയ്താലും ഞാൻ ജോലി ചെയ്താലും, നീ ജോലി ചെയ്തില്ല കടയിൽ പോയി കടം മേടിക്കും, ഞാനും പോയി കടം മേടിക്കും, അങ്ങനെ തമ്മിലൊരു കടത്തിലും എല്ലാത്തിലും ഇതിന്റെ കൂറാകും, അതും പറ്റില്ല. അതെല്ലാം ബദനിൽ നിന്നും വരുന്നതാണ്. ബദൻ നമ്മൾ ബദന്റെ പറ്റാത്തതുപോലെ ബാബൽ വക്കാല, വക്കാലത്തിൽ പറയുന്ന പാഠമാണ് ഇഷ്തറത്ത് ബിൽ മുവക്കിലി എന്ന് പറയുന്നത്.